വിശുദ്ധ കുർബാനയിൽ ഓർമ്മപ്പെടുത്തിയ കാര്യം സംഭവിച്ചു കഴിഞ്ഞു. നമ്മുടെ രണ്ട് സിസ്റ്റേഴ്സിന് ജാമ്യം അനുവദിച്ചു. ഞാൻ കണക്ക് പറഞ്ഞപ്പോ തെറ്റിപ്പോയി, ക്ഷമിക്കണം. രണ്ടല്ല, 3 പേർക്ക് ജാമ്യം കിട്ടി. അവർ തനിയെ അല്ലല്ലോ ജയിലിൽ കിടന്നത്. അവരോടൊപ്പം ഉണ്ടായിരുന്ന ആളിനെ തെറ്റിദ്ധരിച്ച് അറസ്റ്റ് ചെയ്തതാണ്. നമ്മുടെ ഈ ശുശ്രൂഷയുടെ ഈ ആഘോഷത്തിന്റെ സമാപനത്തിൽ ഇതൊരു ആശ്വാസവാക്കാണ്. നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം അത് കേൾക്കുന്നതിന് നമ്മുടെ ഈ കൂടിവരവിന്റെ വേദി തന്നെ നമുക്ക് ഒരു അനുഗ്രഹം നൽകി എന്നുള്ളത് നമ്മെ വ്യത്യസ്തരാക്കുകയാണ്. ഒരു വാദപ്രതിവാദത്തിനോ ഒരു മീഡിയയുടെ അറ്റൻഷനോ ഒന്നുമല്ല. ജാമ്യം കിട്ടിയതിൽ സന്തോഷിക്കുന്നു. അകാരണമായി അവരുടെ മേൽ ആരോപിക്കപ്പെടുന്ന കുറ്റം കൂടി അതെഴുതി മാറ്റുന്നതിനുള്ള സംവിധാനം ഉണ്ടാകണം. കുറ്റാരോപിതർ എന്ന് പറയുന്നത് കുറ്റം ചെയ്തവർ എന്നല്ലല്ലോ. ആരോപിക്കപ്പെട്ടത് അസത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് തുറന്നു പറയാനുള്ള ആർജവത്വം ഭരണാധികാരികൾ കാണിക്കണം. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്നു.